ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ബ്ലൂ ടീയെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും അറിയാൻ പാടില്ലാത്ത ഒരുപാട് പേരുണ്ട്. അവർക്കായിട്ടാണ് ഈ വീഡിയോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ മലയാളികൾക്ക് ചായ കുടിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളവരായിരിക്കാം. വ്യത്യസ്തമായ ചായകളുണ്ട്. Masala tea, ginger tea, lemon tea, green tea. അതിലൊന്നാണ് ബ്ലൂ ടീ. ഇത് എങ്ങനെയാണ്, എന്തിൽ നിന്നാണ്, എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഒരുപാട് ആരോഗ്യപരമായ ഗുണങ്ങൾ കൂടിയുള്ളതാണ് ഈ ബ്ലൂ ടീ. ബ്ലൂ ടീ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന ശംഖുപുഷ്പം എന്ന ചെടിയുടെ പൂവിൽ നിന്നാണ്. ഇതിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പൂവിൻ്റെ ദളങ്ങളുടെ കടുനീല നിറം പരമ്പരാഗതമായി നീല നിറത്തിലുള്ള ചായ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. തായ്ലാൻഡിലും വിയറ്റ്നാമിലും ഈ ചായ ഫേമസ് ആണ്. അവിടെ അത്താഴത്തിന് ശേഷം വിളമ്പുന്ന നീലച്ചായയിൽ സാധാരണമായി നാരങ്ങയും തേനും ചേർക്കുന്നു. നീലച്ചായ കുടിക്കുന്നതിൻ്റെ പ്രധാന ഗുണങ്ങൾ: ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഓർമ്മശക്തി മെച്ചപ്പെടുത്താനും ഇത് നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല ഓപ്ഷനാണ്. ചർമ്മത്തിനും മുടിക്കും വളരെ നല്ലതാണ്. കുട്ടികൾക്കും കുടിക്കാവുന്നതാണ്. വീട്ടിലുണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രമാണ് ഇതുണ്ടാക്കുന്നത്. സിമ്പിൾ മെത്തേഡാണ്. ശംഖുപുഷ്പം വെള്ളത്തിൽ ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം. കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതിലെ പച്ചത്തണ്ട് മാറ്റിയെടുക്കുക. അതിനുശേഷം ചായക്ക് എത്ര കപ്പാണോ ആവശ്യം അത്രയും എടുക്കുക. തിളച്ചു വരുന്ന വെള്ളത്തിൽ ശംഖുപുഷ്പം പൂവ് ഇടുക. അതിനുശേഷം ഇത് നന്നായി തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ചു വരുന്ന സമയത്ത് ഈ പൂക്കളുടെ നീല നിറം ഈ വെള്ളത്തിൽ നന്നായിട്ട് കലർന്നു വരുന്നത് നമുക്ക് കാണാം. ഇനി ഇതിലേക്ക് ഒരു കറുകപ്പട്ട ചേർക്കാം. ചതച്ച് വെച്ച ഇഞ്ചി ചേർക്കാം. ഒരു ഏലക്ക ചതച്ചതും കൂടി ചേർക്കാം. അതുപോലെ പഞ്ചസാര നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഞാനിതിൽ ചേർത്തിട്ടില്ല. ഇനി ഇത് നന്നായി തിളപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം അരിച്ച് മാറ്റിയെടുക്കാം. ഇനി ഇതിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നമുക്കിതിൻ്റെ കളർ ചേഞ്ച് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ നാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡായി മാറും. രണ്ട് സ്പൂൺ നാരങ്ങ നീര് ആഡ് ചെയ്താൽ പർപ്പിൾ കളറായി മാറും. ഞാൻ രണ്ട് സ്പൂൺ നാരങ്ങ നീരാണ് ആഡ് ചെയ്തത്. ഇപ്പോൾ ഒരു പർപ്പിൾ കളർ ഷെയ്ഡായി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേൻ ആഡ് ചെയ്ത് കൊടുത്താലും ഇതിൻ്റെ കളറിന് വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ തേൻ ആഡ് ചെയ്ത് കുടിക്കാവുന്നതാണ്.
ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്.